ഹലോ കൂട്ടുകാരെ, second shot at love episode three start ചെയ്യുന്ന ടൈമിൽ, അതായത് ഹഞ്ചുവിൻ്റെ ഈ കിക്കായിട്ടുള്ള കോലൊക്കെ കാണുമ്പോൾ സിയോജനാണെങ്കിൽ ദേഷ്യത്തിൽ വീട്ടിലേക്ക് പോകുന്നതും ഇവൻ്റെ റെഫ്രിജറേറ്ററിൽ മൊത്തം ഇതുപോലത്തെ ഡ്രിങ്ക്സ് ആയിരിക്കും. ഇതും കുടിച്ചിട്ടിരിക്കുമ്പോഴാണ് ടാബിൽ കൊന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മെസ്സേജ് കാണുന്നതും ആ ഒരു ഡ്രിങ്ക് നിലത്ത് വീണ് പൊട്ടുന്നുണ്ട്. ഇവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വപ്നത്തിൽ നിന്ന് എണീക്കുന്നതും, അതായത് ഇങ്ങനൊരു സ്വപ്നം ഇവൻ കാണാറുണ്ടെന്ന് അവിടെ കാണിച്ചു തരികയാണ് കേട്ടോ. സോ ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹഞ്ചു ആണെങ്കിലോ കാര്യമായിട്ട് തന്നെ സിയോജുവിൻ്റെ വണ്ടിയുടെ പണിയിലായിരിക്കും, കാരണം ഇവളാണല്ലോ നാശാക്കിയത്. അപ്പോൾ ഫ്രണ്ടാണെങ്കിൽ നീ ഇന്നലെ ഒരു ബടലക്ക് കിട്ട് കുടിച്ചു അല്ലേ, സിയോക്ക് നല്ല വിഷമത്തിലാണ്. അതുമാത്രമല്ല സിയോജിനും നല്ല പരിഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവൾക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും I don't care എന്നുള്ളൊരു മൈൻഡൊക്കെ അവിടെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നീട് ഇതേ ഫ്രണ്ട് തന്നെ ഇവൻ്റെ അടുത്തെത്തിയിട്ട്, അതായത് പെരടി നന്നായിട്ട് വേദനിച്ചിട്ട് വയ്യാന്നൊക്കെ പറയുമ്പോൾ ഇത് കള്ളത്തരാണെന്ന് മനസ്സിലാക്കുന്ന സിയോജിനാണെങ്കിലും ദേ അവിടെ പൈസയിലെ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ കഴുത്ത് വേദനിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞ അതേ ഫ്രണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അല്ല മോനെ, എന്താ ഉദ്ദേശമെന്ന് ചോദിക്കുന്ന സിയോജിനോട്, എടാ പാവട, ഹഞ്ചു ഭയങ്കര വിഷമത്തിലാ, നിങ്ങളിങ്ങനെ ദേഷ്യപ്പെട്ടിട്ടിരിക്കില്ലേ, അവളൊരു പാവ. ദേ ഇന്നലത്തെ കേസ് തന്നെ എടുത്താ, നിന്റെ വണ്ടി റിപ്പയർ ചെയ്യുന്നുണ്ടല്ലോ, സോ അതിനൊരു ബ്രേക്കിന് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് അവൾ എല്ലാ പാർട്സും അയച്ചിട്ട് എല്ലാതും പുതുതായിട്ട് വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അവൾ നിന്നെ നന്നായി കെയർ ചെയ്യുന്നത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്, നീ അത് മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവനാണെങ്കിലും എനിക്ക് ദേഷ്യമൊന്നും ഇല്ല എന്ന് അവിടെ പറയുന്നുണ്ട്. പിന്നീട് ആലോചിക്കുന്നത് പാസ്റ്റിലൊരു സീനായിരിക്കും കേട്ടോ. അതായത് അമ്മൂമ്മയൊക്കെ മരിച്ച് പിന്നീട് ഇവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അമ്മൂമ്മയുടെ ഓർമ്മ ദിവസം ഇവനാണെങ്കിൽ അമ്മയുടെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ അമ്മ ഇവനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട്, പാവം അമ്മ ജനിക്കുമ്പോഴേ മരിച്ചു, അച്ഛനാണെങ്കിൽ ഉപേക്ഷിച്ചു പോയി, ആകെ ഉണ്ടായിരുന്ന അമ്മൂമ്മയാണെങ്കിൽ ഇപ്പം മരിച്ചു ഒറ്റയ്ക്കായി എന്നൊക്കെ. ഇവനാണെങ്കിൽ വിഷമത്തിൽ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ എന്താ കാണുന്നത്, അവിടെ ഹഞ്ചു ആണെങ്കിൽ ഒരു ടേബിളൊക്കെ സെറ്റാക്കിയിട്ട്, അതായത് അമ്മൂമ്മയുടെ ഓർമ്മ ദിവസം ഇവള് കൂടി അവിടെ ചേരുകയാണ് കേട്ടോ. അമ്മൂമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രിങ്ക്സ് ഒക്കെ കൊടുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവളാണെങ്കിൽ ഇവനെ ആശ്വസിപ്പിക്കുന്നതായിട്ടുള്ളൊരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ആലോചിച്ച് ഇവനാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും ഫേവറേറ്റ് സ്പോട്ടിലെത്തുന്നതും ഇവളവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. എന്താ ചീത്ത പറയാൻ വന്നതാണോ, ഇന്നലെ ഞാൻ സോളിലേക്ക് കഷ്ടപ്പെട്ടു പോയത് ഡ്രിങ്ക്സ് അടിക്കാനൊന്നുമല്ല, വേറെ കുറെ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, അല്ല ഇതൊക്കെ എന്തിനു ഞാൻ നിന്നോട് പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് ഇവള് സംസാരിക്കുന്ന ടൈമിൽ ആ നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് ഇവൻ തിരിച്ചു പറയുകയാണ്. ഏ അങ്ങനെ വരത്തില്ലല്ലോ എന്ന് ഇവൾ ആലോചിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അല്ല ഒരു കാരണം ഉണ്ടായി അതുകൊണ്ട് ഡ്രിങ്ക്സ് അടിച്ചു എന്നൊക്കെയല്ലേ പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, ഇതങ്ങ് മൊത്തത്തിൽ ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൽക്കഹോളിസത്തിന്റെ ഒരു ടെസ്റ്റ് എടുത്താലോ എന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ്, അത് അഡിക്ഷൻ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ തന്നെ വേണ്ടാന്ന് വിചാരിച്ചാൽ എനിക്ക് വേണ്ടാന്ന് വെക്കും, അപ്പോൾ പിന്നെ ഞാൻ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നാണ് ഇവളവിടെ പറയുന്നത്. അന്ന് നൈറ്റിൽ ഇവളാണെങ്കിൽ ഈ ക്ലാസ്സിനെ പറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതും ഞാനേ ആൽക്കഹോളിക് ആണത്രേ, എന്നാലും എങ്ങനെ പറയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇവളിങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഫ്രണ്ട് വിളിക്കുന്നത് കേട്ടോ. അതെ സാർ ഒരു ഡൗട്ട് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ വർക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണെന്ന് വിചാരിച്ച് ഇവള് വലിയ ജാടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ആ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും എന്നെ ആവശ്യമാണ്, ആ എനിക്ക് പറഞ്ഞു തരാൻ താല്പര്യമില്ല, ഭയങ്കര ബിസിയാണ്, എന്നാലും എന്താ കാര്യമൊന്നും ഞാൻ കേൾക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ അതൊന്നുമല്ല, നീ പോകുന്നതിന് മുന്നേ ഒരു ഡ്രിങ്ക് വാങ്ങിയിരുന്നല്ലോ, അത്യാവശ്യം നല്ല ആൽക്കഹോൾ, അത് എവിടുന്നാ വാങ്ങിയെന്ന് ചോദിക്കാനാ വിളിച്ചതെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യവും അതുപോലെ നന്നായി ചമ്മി പോകുന്നുണ്ട് കേട്ടോ. അതെ പറഞ്ഞു തരാൻ താല്പര്യമില്ല എന്ന് നിന്റെ സാറിനോട് അങ്ങ് പറഞ്ഞേക്ക് എന്ന് പറയുന്ന ഹഞ്ജു ആണെങ്കിൽ അല്ല എൻ്റെ പകരം വന്ന ആൾ എങ്ങനെയുണ്ടെന്നാണ് ചോദിക്കുന്നത്. ആ അയാൾ കുഴപ്പമൊന്നുമില്ല, നീ അതാലോചിക്കാതെ നിന്റെ വെക്കേഷൻ നന്നായി എൻജോയ് ചെയ്ത് തിരിച്ചു വായു എന്നാണ് ഫ്രണ്ട് അവിടെ പറയുന്നത്. നെക്സ്റ്റ് സീനിൽ ഹഞ്ജുവിൻ്റെ ചേച്ചിയും അതുപോലെ ഫ്രണ്ടിൻ്റെ വൈഫും കൂടിയിട്ട് കോഫി ഇരുന്ന് കുടിക്കുമ്പോൾ തൊട്ട് മുന്നിലായിട്ട് സിയോക്ക് എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടാണെങ്കിൽ എന്ത് ഭംഗിയാലേ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ശരിയാ എനിക്കതിന് വേണമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ പെൺകുട്ടി അങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതായത് ഈ സിയോക്കിൻ്റെ തൊട്ടു പിന്നിലായിട്ട് ഒരു ആൽക്കഹോളിൻ്റെ പരസ്യം കണ്ടിട്ടാണ് ആ ആൽക്കഹോൾ വേണമെന്നാണ് കേട്ടോ ഇവൾ ഉദ്ദേശിക്കുന്നത്. ആ അതായിരുന്നോ എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുമ്പോൾ സിയോക്കിനെയാണെന്ന് പറയുന്നത് കേട്ട് ചേച്ചിയാണെങ്കിൽ അയ്യേ നിനക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ കളിയാക്കുന്നതും ആ ടൈമിലാണ് സിയോക്ക് അങ്ങോട്ട് വരുന്നത് കേട്ടോ. കുടി നിർത്തിയത് കൊണ്ട് സ്ട്രെസ് റിലീസ് ചെയ്യാൻ ഇവൾക്കൊരു മാർഗ്ഗമില്ലെന്നാ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഗേൾ സംസാരിക്കുന്നതും ഒരു കോള് വന്ന് അങ്ങോട്ട് പോകുന്ന ടൈമിൽ സിയോക്കാണെങ്കിൽ അല്ല ഈ സ്ട്രെസ് റിലീസ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ മാർഷൽ ആർട്സ് പഠിച്ചോളൂ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ് പിള്ളേരെ പഠിപ്പിക്കുന്നത് എങ്ങനെ തന്നെ എനിക്കറിയത്തില്ല, അപ്പോഴാണ് ഇനി ഞാൻ കൂടി വരുന്നത്, അതിൻ്റെ ട്യൂഷൻ ഫീസ് ഒന്നും തരാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ടൈമിൽ ഇവനാണെങ്കിൽ പെട്ടെന്ന് ഒരു പരസ്യം കാണാണ്. അതായത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ എന്നുള്ളത് കേട്ടോ. ഇവനാണെങ്കിൽ നേരെ പ്ലേറ്റ് അങ്ങ് തിരുത്തുന്നുണ്ട്. ഓൾറെഡി നിങ്ങളുടെ രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ഫ്രീ ആണ്, അങ്ങനെ ഒരു ഓഫർ ഞാൻ ഇട്ടിരുന്നു കണ്ടില്ലാലേ എന്ന് സിയോക്ക് ചോദിക്കുമ്പോൾ അങ്ങനെയാണോ എന്നാ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറയുന്നതും പിന്നീട് അവരുടെ ആ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇവൻ്റെ ഓഫീസിലേക്ക് വരുമ്പോൾ ഇവൻ്റെ കിളി പോകുന്നുണ്ട്. ഇവൻ്റെ മനസ്സിൽ പ്രണയത്തിൻ്റെ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ അങ്ങ് വിരിയാണ്. സിയോജനാണെങ്കിലും ഈ അമ്മാമ്മമാരെയൊക്കെ അങ്ങ് ചികിത്സിക്കുന്നതും അതിൽ ഒരുപാട് പേര് കൊച്ചുമക്കളുടെ ഈ വിവാഹാലോചനയായിട്ട് ഇവനെ സമീപിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ബോറടിച്ചിട്ട് ഈ നദിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ലഞ്ച് ബ്രേക്കിൽ അങ്ങോട്ട് വരുന്ന സിയോജനാണെങ്കിലോ എന്താ ബോറടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്നതും ഏ അതൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവള് പോകാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വീഴാൻ പോകുന്നുണ്ട്. ഇവനാണെങ്കിലും ഇവളെ അങ്ങ് പിടിക്കുന്നതും അങ്ങനെ ഇവർ രണ്ടുപേരും ക്ലോസ് ആയി നോക്കി നിൽക്കുമ്പോൾ ഒരു നല്ല മ്യൂസിക്കൊക്കെ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ പാസ്റ്റിൽ ഇവരിങ്ങനെ നിന്നൊരു സീനും അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നടക്കുന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ നൈസായിട്ട് സ്കൂട്ടാകുമ്പോൾ ആ താനും ശ്രദ്ധിക്കുമെന്ന് ഇവളോട് വിളിച്ചു പറയുന്നുണ്ട്. അതിനുശേഷം സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുമ്പോൾ അങ്ങോട്ട് വരുന്ന നേഴ്സാണെങ്കിൽ അതെ ഈ സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തോളാം, ആദ്യം ഇയാൾ ഇയാളുടെ ഫീലിങ്സ് പാക്ക് ചെയ്യാൻ നോക്കുന്നു പറയുമ്പോൾ ഏ എന്തെന്ന് ചോദിക്കുന്ന ഹഞ്ജുവിനോട് നേരത്തെ നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ കോണ്ടാക്ട് വന്നത് ഞാൻ കണ്ടു, അതത്ര ശരിയല്ല, ഈ റൊമാൻറ്റിക് കോമഡി സീരീസിലൊക്കെ വരുന്ന ഈ ഫിസിക്കൽ കോണ്ടാക്റ്റ് പോലെ ഭയങ്കര ക്രിഞ്ചാണെന്നൊക്കെ പറയുമ്പോൾ അതെ നിങ്ങൾ അന്നത്തെ പോലെ തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നേ, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ലയെന്ന് ഇവളും നേഴ്സും ഒരുമിച്ച് പറയുകയാണ് കേട്ടോ. ഇതല്ലേ പറയാമെന്നത്, ഇതെല്ലാ കാലത്തും കേൾക്കുന്ന ക്രിഞ്ച് ഡയലോഗാണ്, അതുകൊണ്ട് ഒന്ന് മാറ്റി പിടിച്ചേക്കെന്നൊക്കെ പറഞ്ഞ് ഒരു എൻവലപ്പ് ഇവളുടെ നേരെ നീട്ടുമ്പോൾ ഇതെന്താ എന്ന് ചോദിക്കുന്ന ഹഞ്ജുവിനോട് സീരീസിലൊക്കെ കാണുന്ന പോലെ പൈസയാണെന്ന് വിചാരിച്ചു അല്ലേ? എന്നാ അതല്ല, ഞാനേ ഈ ആൻറ്റി റൊമാൻറ്റിക് കമ്മ്യൂണിറ്റിയിലേക്ക് ഉള്ളതാണ്. സോ ഇതൊന്നും അംഗീകരിച്ച് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഈ സ്ത്രീക്ക് ശരിക്കും എന്താ പ്രശ്നം എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. സിയോക്കാണെങ്കിലും സിസ്റ്ററെ കൊണ്ടാക്കുന്ന ടൈമിൽ നീ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യേണ്ടായിരുന്നു എന്ന് ചേച്ചി പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഇയാളും ഇപ്പം എൻ്റെ സ്റ്റുഡൻ്റ് ആണല്ലോ എന്നാണ് ഇവൻ പറയുന്നത്. അല്ല, ചേച്ചിയുടെ സ്ട്രെസ്സൊക്കെ റിലീസായോ, ഇപ്പോൾ കുടിക്കാനൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് സിയോക്ക് ചോദിക്കുമ്പോൾ ആ ഇല്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ ഷോ ഈ വയർത്തൊലിച്ച് വീട്ടിൽ വരുമ്പോൾ രണ്ട് ബിയർ അടിച്ച് എന്ത് സുഖമായിരിക്കും എന്നാണ് കേട്ടോ ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, ആ ടൈമിൽ ഒരു കപ്പിളിരുന്ന് ഡ്രിങ്ക്സ് അടിക്കുന്നത് കാണുമ്പോൾ ഇവളാണെങ്കിൽ ഷോ എനിക്കും അതുപോലെ ചെയ്യണം എന്നാണ് മനസ്സിലാലോചിക്കുന്നത്. എന്നാൽ ഇതേ രംഗം തന്നെ കാണുന്ന സിയോക്കാണെങ്കിലും ആ അവരെ പോലെ എനിക്കും ഡേറ്റ് ചെയ്യണമെന്നാണ് ചിന്തിക്കുന്നത്. രണ്ടുപേരും ഇത് തന്നെ പറയുന്നതും മറ്റൊരു വണ്ടി വരുന്ന ടൈമിൽ ഇവർ വണ്ടി ഓടിച്ച് അവിടെ നിന്ന് പോകുന്നതായിട്ടുള്ളൊരു കോമഡി സീനൊക്കെ കാണിക്കുന്നുണ്ട്. ഹഞ്ചു ആണെങ്കിലോ വർക്ക് ചെയ്യുന്ന ടൈമിലാണ്, അതായത് കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവരൊരു ഹാള് ബുക്ക് ചെയ്തിരുന്നു. സോ അത് ക്യാൻസലായി, അതിൻ്റെ റീഫണ്ട് കിട്ടിയെന്ന് അറിയുന്നതും ഇവളാണെങ്കിൽ ആകെ ഷോക്കായിട്ട് ഇവരെ വിളിച്ചിട്ട്, അതായത് ക്ലോസ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ റീഫണ്ട് കിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ ഞങ്ങളുടെ മാനേജർക്ക് ഓരോ എക്സെപ്ഷൻ കേസായിട്ട് തോന്നിയെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ആ ശരി എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിൽ കോള് കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീടങ്ങ് അർമാദിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. അതായത് ഈ പൈസ കളഞ്ഞു പോയി എന്ന് വിചാരിച്ചതാണ്, ആ പൈസയാണ് തിരിച്ചെത്തിയിരിക്കുന്നത്, എന്നാലും ദൈവം എന്നെ കൈവിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ആർത്ത് ഉല്ലസിക്കുന്ന ഹഞ്ചുവിനെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും പൈസ കിട്ടിയതല്ലേ, എല്ലാവരും വിളിച്ചിട്ടൊരു പാർട്ടി നടത്തിയാലോ എന്നൊക്കെ ഇവള് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ സിയോജനാണെങ്കിൽ ഈ ആൽക്കഹോളിനെതിരായിട്ട് ക്ലാസ് എടുക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. അതായത് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷം വന്നാൽ അല്ലെങ്കിൽ ഒരു സങ്കടം വന്നാൽ അപ്പം തന്നെ നിങ്ങൾ കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അങ്ങനെ എന്നുണ്ടെങ്കിലെന്ന് പറഞ്ഞ് പിന്നീട് കാണിക്കുന്നത് അതായത് ഇവളും ചേച്ചിയൊക്കെ അപ്സെറ്റായിരിക്കുന്നതും ഹഞ്ചു ആണെങ്കിലും അതായത് റെഫ്രിജറേറ്റർ തുറക്കുമ്പോൾ അതിൽ മൊത്തം ഡ്രിങ്ക്സ് ആയിരിക്കും, കുടിക്കണോ എന്നൊന്നും അവിടെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ വേണ്ടാന്ന് വിചാരിച്ച് ഇവരിവരുടെ ഫീലിങ്സ് ഒക്കെ അങ്ങ് കൺട്രോൾ ചെയ്യുകയാണ്. സിയോജനാണെങ്കിലും അതായത് ഇങ്ങനെയൊക്കെ നിങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ചു വന്നിട്ട് ഒരു പ്രത്യേക സമയമെത്തുമ്പോൾ നിങ്ങളിത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ടെംപ്റ്റേഷൻസ് വന്നിട്ടും നിങ്ങൾ അത് കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു ആൽക്കഹോളിക് ആയിട്ടുള്ള പേഴ്സൺ അല്ല എന്നാണെന്ന് അവിടെ പറയുന്നൊരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവരെല്ലാവരും വീട്ടിലേക്ക് എത്തുന്നതും രണ്ടു മക്കളും ഒരുമിച്ച് എത്തുന്നത് കാണുന്ന അച്ഛനാണെങ്കിൽ ആഹാ നിങ്ങളിങ്ങനെ ഒരുമിച്ച് എത്തിയെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ നൈസായിട്ട് വന്നിട്ട് ഈ പോലീസ് പട്ടിയെ പോലെ ഇവരെ അങ്ങ് മണത്തൊക്കെ നോക്കുന്നുണ്ട്. അയ്യോ അമ്മ ഞങ്ങൾ കുടിച്ചിട്ടില്ല, ഞാനാണെങ്കിൽ കുടിക്കണമെന്ന് ഒരുപാട് വിചാരിച്ചു, പക്ഷെ കൺട്രോൾ ചെയ്തു എന്നൊക്കെ ഹഞ്ചു പറയുമ്പോൾ സിസ്റ്ററും ഇതുപോലെ തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ആ എന്തായാലും അത് നന്നായി എന്ന് പറഞ്ഞ് അമ്മയ്ക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. പിറ്റേ ദിവസം അമ്മ നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും നല്ല പണിയിലൊക്കെ ആയിരിക്കും. കണ്ടോ, കള്ള് കുടിക്കാഞ്ഞിട്ട് ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഈ സമയത്ത് രാവിലെ ഹാങ് ഓവർ സൂപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുകയായിരിക്കും, ഇതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് അങ്ങ് സന്തോഷത്തിൽ പോകുമ്പോൾ വൊമിറ്റ് ചെയ്യുന്ന അച്ഛനെയും മക്കളെയാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ലാസ്റ്റ് നൈറ്റിൽ എന്താ സംഭവിച്ചതെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അച്ഛനെ ഏതൊരു ഫ്രണ്ട് പറ്റിച്ചിരുന്നു, സോ അയാളിപ്പം നല്ല നിലയിലെത്തിയെന്നൊക്കെ പറഞ്ഞ് അങ്ങ് സാഡായിട്ട് റീയൂണിയന് പോയപ്പോഴത് ഉണ്ടായത് കേട്ടോ. മക്കളെ വിളിച്ചു പറയുന്നത് മക്കൾക്ക് അങ്ങ് വിഷമം വരുന്നുണ്ട്.
അച്ഛനാണെങ്കിൽ പിന്നീട് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല നിങ്ങളെ നന്നായി വളർത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സെൻറ്റി അടിക്കുന്ന ടൈമിൽ ചേച്ചിയാണെങ്കിലും അച്ഛൻ വിഷമിക്കില്ലേ ഞങ്ങൾക്കതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഈ അച്ഛനെ സമാധാനിപ്പിക്കുന്നതും ശരി നമുക്ക് എല്ലാവർക്കും കൂടി ഡ്രിങ്ക്സ് അടിക്കാന്ന് പറയുമ്പോൾ ഹഞ്ചു ആണെങ്കിൽ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം ചേച്ചിയാണെങ്കിൽ എടി നമ്മുടെ അച്ഛന് വേണ്ടിയല്ലേ ആളെ ആശ്വസിപ്പിക്കാനില്ലെന്നൊക്കെ പറയുമ്പോൾ ശരി എന്തെങ്കിലും ആകട്ടെ എന്ന് പറഞ്ഞ് ഹഞ്ചുവും അത്യാവശ്യം കുടിക്കുന്നുണ്ട്. വീട്ടിലെത്തുന്ന ഇവരാണെങ്കിൽ പെർഫ്യൂമൊക്കെ എടുത്ത് അങ്ങ് അടിക്കുന്നതും മൗത്ത് വാഷ് ചെയ്യുന്നതും അങ്ങനെ കഷ്ടിച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് എസ്കേപ്പ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും സിയോജിൻ്റെ ഒരു വോയിസ് ക്ലിപ്പാണ് പ്ലേ ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ടെംപ്റ്റേഷൻസ് ഒക്കെ ഉണ്ടായിട്ട് നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വീണ്ടും നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു ആൽക്കഹോളിക് അഡിക്ഷൻ പേഴ്സൺ ആണെന്നാണ്, നിങ്ങൾക്ക് ഒരു രക്ഷയില്ല എന്ന് പറയുന്നതും ഈ മൂന്ന് പേരുടെ അവസ്ഥ ഇപ്പം മനസ്സിലായല്ലോ. ഹഞ്ചു ആണെങ്കിലും അല്ല ഇങ്ങനെ കിടന്നാൽ മതി, ഒരു ഹാങ് ഓവർ സൂപ്പ് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ കോളായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിൽ നിന്ന് ഹാങ് ഓവർ സൂപ്പ് വാങ്ങി കഴിച്ചാൽ അതെന്തായാലും അമ്മയുടെ ചെവിയിലെത്തും, നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ, നമുക്ക് വല്ല റാമിയോൺ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാമെന്ന് ചേച്ചി പറയുമ്പോൾ ഹഞ്ചു ആണെങ്കിൽ ഈ വില്ലേജിൽ നിന്ന് വാങ്ങാൻ പറ്റത്തില്ല എന്നല്ലേ ഉള്ളൂ, നമുക്ക് നെക്സ്റ്റ് വില്ലേജിൽ പോയിട്ട് വാങ്ങാം, അതാകുമ്പോൾ ആരും അറിയത്തില്ല, എന്തായാലും എൻ്റെ വകയെ ചിലവെന്ന് പറയുമ്പോൾ അച്ഛനാണെങ്കിൽ ഇന്നലെ നീയല്ലേ ബില്ല് കൊടുത്ത് ഞാൻ ഇന്ന് കൊടുക്കാം, എന്താ നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വലിയ ലോട്ടറി അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്നും പോകുന്നതും ഇതൊന്നും അറിയാത്ത പി ഇ ട്രെയിനിങ്ങിന് വരുന്ന അമ്മ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ട് മക്കൾ കൂടി നിർത്തി, അതായത് ഇന്നലെ കുടിച്ചിട്ടില്ല എന്നൊക്കെ. അപ്പം ഇതൊക്കെ അറിയുമ്പോൾ നാട്ടിലുള്ള ഈ ലേഡീസൊക്കെ തന്നെ ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാലവരെ സമ്മതിക്കണം, അവർ കുടിച്ചില്ലല്ലോ. ആ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ കഷ്ടമായത്, കാരണം ഞങ്ങളുടെ വി ഐ പി ക്ലയൻസാണ് ഇപ്പോൾ കടയിലേക്ക് വരാത്തത്, അതുകൊണ്ട് വലിയ ചിലവൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹഞ്ജുവിൻ്റെ അമ്മയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ദിവസത്തെ റെൻറ്റ് നിങ്ങൾ ആരും എനിക്ക് തരേണ്ടെന്ന് പറയുന്നതും ആളാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ലേഡീസിനൊക്കെ റെൻറ്റിന് പ്ലേസ് കൊടുക്കുന്നത്, അതായത് ഇവരുടെ ഷോപ്പൊക്കെ ഇരിക്കുന്ന സ്ഥലം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ ലേഡീസിന് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. ഈ ടൈമിലാണ് സിഇഒക്ക് അങ്ങോട്ട് വരുന്നതും, അതായത് ഇവരുടെ ഈ പി ഇ ക്ലാസ് നടത്തുന്നത് സിഇഒക്കായിരിക്കും. സിഇഒക്ക് ഇവരെ കഷ്ടപ്പെട്ട് പണിയെടുപ്പിക്കുന്നൊരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. സിയോജിൻ്റെ ആ പ്ലാസ്റ്റർ മാറ്റുന്ന ടൈമിൽ നേഴ്സാണെങ്കിൽ എന്നാലും ആ തലതെറിച്ച ലേഡി കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചെന്ന് പറയുമ്പോൾ ഏ അതൊന്നുമല്ല രാത്രിയിലായിരുന്നു, സോ ഞാനൊന്ന് ശ്രദ്ധിക്കണായിരുന്നു എന്നിവൻ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഈ ഹഞ്ചു കാരണം തന്നെയാണിത് സംഭവിച്ചതെന്ന് നേഴ്സ് അവിടെ പറയുന്നുണ്ട്. ഇവനാണെങ്കിലും പി ഇ ക്ലാസ് നല്ല തകർത്ത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അതായത് ഇവരുടെ ആ ഒരു ഹോസ്പിറ്റലിൻ്റെ മുകളിലാണ് കേട്ടോ സിയോക്കിൻ്റെ ഈ ക്ലാസ് നടക്കുന്നത്. പിന്നീട് ഇവൻ്റെ കാറൊക്കെ റെഡിയാക്കിയിട്ട് ഹഞ്ചു ആണെങ്കിൽ ഇവനെ ഏൽപ്പിക്കുന്നതും ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോകേണ്ടേ, ഞാനെന്തായാലും ഹെൽപ്പ് ചെയ്യാം, എങ്ങനെയുണ്ട് പുതിയ കാറ് പോലെ തോന്നുന്നില്ലേ, എത്ര കഷ്ടപ്പെട്ടു എന്ന് അറിയുമെന്നൊക്കെ ചോദിക്കുമ്പോൾ കഷ്ടപ്പെടണം, കാരണം ഇത് ഇതുപോലെ ആക്കിയത് താൻ തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ ആ അതെന്തായാലും ശരി ടെസ്റ്റ് ഡ്രൈവിന് പോകേണ്ടേന്ന് പറയുമ്പോൾ കാലിലെ പ്ലാസ്റ്റർ മാറ്റിയത് കൊണ്ട് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം ഇവൻ പറയുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും എൻജോയ് ചെയ്തു പോകുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്.
അതായത് ഇവള് മ്യൂസിക്കൊക്കെ വെച്ച് നന്നായി തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഇവനങ്ങ് ചിരി വരുന്നുണ്ട്. പിന്നീട് ഇവളാണെങ്കിൽ ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ഷോപ്പിംഗ് മോളിലേക്കായിരിക്കും കേട്ടോ. അതിനുശേഷം ഒരുപാട് ഡ്രസ്സ് ഇവനെടുത്തു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാ എനിക്കെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ കാരണം നിനക്കൊരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായല്ലോ, സോ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ പൈസയുണ്ടോ ഇതിനൊക്കെ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. പിന്നെ അതൊക്കെയുണ്ട്, താൻ അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, എന്നാലേ എനിക്കിപ്പോൾ ഡ്രസ്സിൻ്റെ ആവശ്യമില്ല, താൻ പർച്ചേസൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടടിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ പിന്നീട് ചേച്ചിക്കും അച്ഛനും അമ്മയ്ക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിയിട്ട് ഇവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സത്യം പറ, ലോട്ടറി അടിച്ചോ അത് ഏതെങ്കിലും ബാങ്ക് അങ്ങ് കൊള്ളയടിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്തായാലും നമ്മുടെ പിന്നിൽ ഇപ്പം തൽക്കാലം ആരുമില്ല, ഇയാൾ പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇവൾ എണീക്കുന്ന ടൈമിൽ ഈ ഹീൽസ് ഇട്ടത് കൊണ്ട് തന്നെ കാലിൽ അത്യാവശ്യം വലിയ മുറിവുണ്ടാകുന്നുണ്ട്. ഇത് കാണുന്ന സിയോജനാണെങ്കിൽ ഇവൾക്ക് ഓയിൽമെൻ്റ് ഒക്കെ പരട്ടി കൊടുക്കുന്നതും ഇവളാണെങ്കിൽ ഇവനെ ക്ലോസ് ആയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അവിടെ ഫയർ വർക്ക് നടക്കുകയാണ്. ഇവർ രണ്ടുപേരും അത് നൈസായിട്ട് വാച്ച് ചെയ്യുന്നതും ഇവനാണെങ്കിൽ ഇവളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. ആ ടൈമിൽ അവിടെ കാണിക്കുന്നത് പാസ്റ്റിലെ സീനായിരിക്കും. അതായത് അത്യാവശ്യം ഫിറ്റായിട്ട് സിയോജനാണെങ്കിൽ ഇവളെ താങ്ങി കൊണ്ടുപോകുന്നുണ്ടല്ലോ. അതിനുശേഷം ഇവളെ നിലത്ത് നിർത്തുമ്പോൾ ഇവളങ്ങ് വീഴാൻ പോകുന്നതും ഇവനാണെങ്കിൽ ഇവളെ ക്ലോസ് ആയിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അതെ, എനിക്ക് തന്നെ ഇനി ഇങ്ങനെ ഫ്രണ്ടായിട്ട് കരുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം നീ അടുത്തേക്ക് വരുമ്പോഴും നിൻ്റെ കൂടെ ഉള്ളപ്പോഴൊക്കെ എൻ്റെ ഹാർട്ട് വല്ലാതെ അങ്ങ് ഇടിക്കുക എന്നൊക്കെ ഇവൻ പറയുന്നതും ഇവനാണെങ്കിൽ അവിടെ വെച്ച് ഇവളെ അങ്ങ് പ്രൊപ്പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൊപ്പോസ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല നമ്മുടെ ഹഞ്ജുവിന് കയറി അങ്ങ് കിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പാസ്റ്റിൽ കിസ് ചെയ്തിരുന്നു. ഇവൻ ഓൾറെഡി ഇവൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നു എന്നൊക്കെ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഇവൻ എന്തായാലും ഇതൊക്കെ ആലോചിക്കുന്നതായിട്ടാണ് കാണിച്ചു തരുന്നത്. പിന്നീട് ഇവർ റെസ്റ്റോറൻറ്റിലിരിക്കുന്ന ടൈമിൽ തൊട്ടടുത്ത ടേബിളിലിരിക്കുന്ന ആളുകൾ ഈ വൈൻ കുടിക്കുന്നത് കണ്ടിട്ട് ഇവൾക്കങ്ങ് കൊതി വരുന്നുണ്ട് കേട്ടോ. ഷോ, വായിലിപ്പോൾ കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടല്ലോ എന്ന് ചോദിച്ച് ഇവൻ കളിയാക്കുന്നതും ഒരേ ഒരു ഡ്രിങ്ക് ഞാൻ കുടിച്ചോട്ടെ, അമ്മയോട് പറയത്തില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയുമെന്നിവൻ പറയാണ്. ഓ ബെസ്റ്റ്, എന്നാലും നീ എങ്ങനെയാടാ ഈ കുടിയൊക്കെ നിർത്തിയത്, എന്നേക്കാൾ നല്ല കുടിയനായിരുന്നുവല്ലോ, എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല നിനക്ക് ഈ പൈസ എവിടെ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞെന്ന് ചോദിച്ച് ഇവനങ്ങ് സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവളാണെങ്കിൽ എൻ്റെ വെഡ്ഡിങ് ഹാൾ ഉണ്ടല്ലോ, ആ ആ ഒരു സംഭവം ക്യാൻസലായി, അങ്ങനെ കിട്ടിയതെന്ന് പറയുമ്പോൾ ഇവന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. കാരണം ഇവള് നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ സംസാരിക്കുന്നത്. നിനക്ക് സന്തോഷമാണോ ഫീൽ ചെയ്യുന്നേ, നീ കാരണം എത്ര പേരാ ഇപ്പം ഇങ്ങനെ സങ്കടപ്പെടുന്നേ, അതൊന്നും ചിന്തിക്കുന്നില്ലേന്ന് ചോദിച്ച് ഇവനാണെങ്കിൽ എന്തായാലും ഈ പൈസയുടെ ഷെയർ എനിക്ക് വേണ്ട, അങ്ങനെ കഴിച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ആലോചിക്കുന്നത്, അതായത് ഈ കിസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവൾ ഇവളുടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുമ്പോൾ, എടി തലേ ദിവസം ഫിറ്റായിട്ട് ഞാൻ എങ്ങനെ റൂമിലേക്ക് വന്നേ, എനിക്കൊന്നും ഓർമ്മയില്ല, കുടിച്ചതും ഫിറ്റായത് ഓർമ്മയുണ്ട്, പിന്നെ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിൻ്റെ ബോയ് ഫ്രണ്ടാ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ഈ ഫ്രണ്ട് പറയുന്നത് കേട്ട് ബോയ് ഫ്രണ്ടോ ആരെന്ന് ഹഞ്ചു ചോദിക്കുമ്പോൾ സിയോജുൻ വേറെ ആരാ, ആ ബെസ്റ്റ് സിയോജുൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, നിങ്ങൾക്കൊക്കെ അറിയത്തില്ലെന്ന് ചോദിക്കുന്ന ഹഞ്ചുവിനോട് പക്ഷേ നിങ്ങൾ തമ്മിൽ ഭയങ്കര ക്ലോസ് ആണല്ലോ എപ്പോഴും, അല്ല അങ്ങനെ ഫ്രണ്ടാണെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയ്ക്കും കെയർ കാണിക്കുന്നതെന്ന് ഇവള് ചോദിക്കുമ്പോൾ അത് കൊള്ളാം എടാ, അവന് വേറെ ആരുമില്ല, ആകെ ഉണ്ടായിരുന്ന അമ്മൂമ്മയാണെങ്കിൽ മരിച്ചു, അങ്ങനെ ഒരു സോഫ്റ്റ് കോർണറാണ് എനിക്ക്, അല്ലാതെ വേറെ ഒന്നുമില്ല, ഡേറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്നതും ഇതൊക്കെ തന്നെ അങ്ങോട്ട് വരുന്ന സിയോജൻ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഓൾറെഡി ഇവൾക്ക് റിങ് എന്തോ കൊടുക്കാനാണ് വരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ഇവനങ്ങ് ഫീലിങ്സ് അടിക്കുന്നുണ്ട്. സോ ഇങ്ങനത്തെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം അപ്പോൾ സംഭവിച്ചത്. പിറ്റേ ദിവസം ഹഞ്ചു വീട്ടിലേക്ക് വരുമ്പോൾ അച്ഛനും ചേച്ചിയും മുട്ടിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടുപോയടാന്ന് ചേച്ചി പറയുന്നതും അതായത് കാണിക്കുന്നത് അമ്മയാണെങ്കിൽ ഈ ടേബിളൊക്കെ ഒതുക്കി വെക്കുന്ന ടൈമിൽ ഇവർ ബാറിൽ പോയി കുടിച്ചതിൻ്റെ ബില്ല് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ ഷോപ്പിൻ്റെ പേര് കാണുമ്പോൾ അമ്മ വിചാരിക്കുന്നത് അതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണെന്നാണ്. അങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ മകളിത് വാങ്ങിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ കള്ളി അങ്ങ് വെളിച്ചത്താകുന്നുണ്ട്. അത് മാത്രമല്ല അമ്മയ്ക്കങ്ങ് ദേഷ്യം വരുന്നതും ഇവരെ അങ്ങ് ചീത്ത പറയുന്നതൊക്കെ ആയിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങളെ കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല, നന്നാവത്തുമില്ല, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ, ഡിവോഴ്സ് പേപ്പർ റെഡിയാക്കി വെച്ചോളൂ എന്നൊക്കെ ഭർത്താവിനോട് പറഞ്ഞ് അമ്മ ഇറങ്ങാൻ നോക്കുമ്പോൾ പ്ലീസ് അമ്മയെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് മക്കളും ഭർത്താവും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നീ എന്ത് പറഞ്ഞാലും ഞങ്ങളത് ചെയ്യാന്ന് പറയുന്നതും പിന്നീട് അമ്മ ഈ മൂന്ന് പേരെ അങ്ങ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. അയ്യോ അമ്മ ഇതൊന്നും ശരിയല്ലാട്ടോ എന്ന് പറയുന്ന മക്കളോട് ഇതേ ശരിയാവത്തുള്ളൂ, ഈ കുടി അപ്പാടെ അങ്ങ് നിർത്തിയിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതിയെന്ന് പറയുന്നതും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവരെ നേരെ വിടുന്നത് അതായത് നേരത്തെ അമ്മ ഹഞ്ചുവിനെ കൊണ്ടുപോയ മലമുകളിലുള്ള ആ ഒരു ബുദ്ധൻ്റെ ആശ്രമത്തിലേക്കായിരിക്കും. അതായത് ഇനി ഭക്തിമാർഗം കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹമാണെങ്കിൽ നിറയെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ ഇവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, വൺ അവർ മാത്രമേ അലോ ചെയ്യത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇവളുടെ ചേച്ചിയാണെങ്കിൽ എനിക്ക് രണ്ട് മക്കളുണ്ട്, അപ്പോൾ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. അച്ഛനാണെങ്കിലും എനിക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ട് കോള് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ ഇതാണ് അത്യാവശ്യം, അതുകൊണ്ട് ഫോണൊന്നും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഫോണൊക്കെ അങ്ങ് വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനോടാണെങ്കിൽ മക്കൾ ഇത് കുറച്ച് ഓവറല്ലേ എന്ന് പറയുമ്പോൾ എന്തോവർ, നിങ്ങൾ കേട്ടതില്ല അവളെന്നെ ഡിവോഴ്സ് ചെയ്യുമെന്ന്, അവളില്ലാതെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് അച്ഛൻ പറയുമ്പോൾ മക്കളാണെങ്കിൽ അമ്മയില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്കും കഴിയത്തില്ല അച്ഛന്നാണ് പറയുന്നത്. അഞ്ചുവാണെങ്കിലും ഒരു കാര്യം ചെയ്യാം, അങ്ങനെ തോറ്റു കൊടുക്കരുത്, അമ്മയ്ക്ക് മനസ്സിലാകണം നമ്മൾ കുടി നന്നായി നിർത്തിയെന്ന്, സോ അത് പ്രൂവ് ചെയ്യാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഫൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് ആത്മവിശ്വാസത്തോടു കൂടി ബൂസ്റ്റ് ചെയ്യുന്ന അച്ഛനെയും മക്കളെയുമാണ് കാണിക്കുന്നത്. അച്ഛൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്താണ് അവനെ വിളിച്ച് കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ നീ അറിഞ്ഞില്ലേ അവൻ ആശ്രമത്തിലേക്ക് പോയിരിക്കാന്ന് പറയുന്നത് കേട്ട് അവൻ അതിനെ കൂടി നിർത്തിയതാണല്ലോ, ഇനി സന്യാസിയാവാനാണോ അങ്ങോട്ട് വിട്ടിരിക്കുന്നതെന്ന് ഫ്രണ്ട് കളിയാക്കി ചോദിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ സിയോജനാണെങ്കിൽ ഈ പരദൂഷണ ആൻറ്റിയെ ചികിത്സിക്കുന്ന ടൈമിൽ അച്ഛനും മക്കളും ആശ്രമത്തിൽ പോയിരിക്കാന്ന് പറയുന്നുണ്ട്. എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഒന്നും പറയണ്ട, തലേ ദിവസം മൂന്ന് നന്നായി കുടിച്ചിട്ടേ നോണയൊക്കെ പറഞ്ഞ് അടുത്ത വില്ലേജിൽ പോയിട്ടാ ഹാങ് ഓവർ സൂപ്പറൊക്കെ വാങ്ങിയത്, എന്നാലും ആ അമ്മയുടെ അവസ്ഥ ഇതും പറഞ്ഞിട്ട് ആള് ഞങ്ങൾക്ക് ഓഫറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഘോരം ഘോരം പ്രസംഗിക്കുന്ന ടൈമിലാണ് തൊട്ടടുത്ത് തന്നെ ഹഞ്ചുവിൻ്റെ അമ്മ കിടക്കുന്നുണ്ടായിരുന്നു. ആള് നൈസായിട്ട് ആ കർട്ടൻ മാറ്റി വരുമ്പോൾ ഇത് കാണുന്ന ആൻറ്റിയുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. അയ്യോ ഉറങ്ങിയില്ലായിരുന്നു എന്ന് ആൻറ്റി ചോദിക്കുന്ന ടൈമിൽ അതിനെങ്ങനെയാ നിങ്ങളുടെ സംസാരം കേട്ട ആൾക്ക് ഉറങ്ങാൻ പറ്റണ്ടേന്നാണ് നേഴ്സ് അവിടെ ചോദിക്കുന്നത്. ഈ അമ്മയാണെങ്കിലും ദേഷ്യത്തിൽ കുറെ ചീത്തയും പറഞ്ഞ് രണ്ട് തൊഴിയും തൊഴിച്ചിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് ഇവർ പ്രെയർ ചെയ്യുന്ന ടൈമിലൊക്കെ തന്നെ മൂന്ന് പേരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഈ കള്ളൊക്കെ കുടിക്കുന്ന സീനായിരിക്കും കേട്ടോ. അപ്പം ഹഞ്ചു ആണെങ്കിലും ഏയ് നിങ്ങൾ അതൊന്നും ആലോചിക്കല്ലേ, ഫൈറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കോൺഫിഡൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് മൂന്ന് പേരും ധ്യാനത്തിനൊക്കെ ഇരിക്കുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ലങ്ങ് വരുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ അവിടെ എന്തോ ട്രക്കിങ്ങിന് വന്ന പിള്ളേർ ഡ്രിങ്ക്സ് അടിക്കുന്നതാണ് കാണുന്നത്. ഇയാൾക്ക് വേറൊരു സ്ഥലവും കിട്ടിയില്ലേ ധ്യാനിക്കാൻ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അച്ഛാ ദേ കൺട്രോൾ വിടരുത്, നമുക്കിത് പിടിച്ചു നിൽക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പേരും കരുതി കൂട്ടിയിട്ട് തന്നെയാണ്. സിയോക്കാണെങ്കിലോ ക്ലാസ് കഴിയുന്ന ടൈമിൽ ഈ സിസ്റ്ററുടെ പിള്ളേരോട് ചോദിക്കുന്നുണ്ട് അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോന്ന്. ഏ ഇല്ല, അമ്മയ്ക്ക് ഒരു മണിക്കൂർ സമയം കിട്ടുമ്പോൾ വീഡിയോ കോൾ ചെയ്യാറുണ്ടെന്ന് പറയുന്നതും അമ്മ എന്നെ പറ്റി എന്തെങ്കിലും ചോദിച്ചു എന്ന് സിയോക്ക് ചോദിക്കുമ്പോൾ ആ ചേട്ടനെ പറ്റിയിട്ടല്ലേ, ചേട്ടനെ പറ്റി അമ്മ ഒന്നും ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ ഇവനങ്ങ് വിഷമാകുന്നുണ്ട്. ആശ്രമത്തിലാണെങ്കിലും ഇവർക്ക് ഫോൺ കൊടുക്കുമ്പോൾ അച്ഛൻ അമ്മയെ വിളിക്കുന്നുണ്ട്, ചേച്ചിയാണെങ്കിൽ മക്കളെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവൾ ഫോണിൽ നോക്കുമ്പോൾ ഒരു മെസ്സേജ് കണ്ട് അങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. അതായത് ഇവൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ള ആ വെഡ്ഡിങ് ഹാൾ ഉണ്ടല്ലോ, ഇപ്പൊ റീഫണ്ട് തന്ന അവരുടെ ഭാഗത്തു നിന്നായിരിക്കും ആ മെസ്സേജ്. സിയോജനാണെങ്കിലും ഹഞ്ജുവിനോട് കുറെ മോശമായിട്ട് സംസാരിച്ചു, അതായത് ദേഷ്യത്തിൽ. ഇതൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിക്കുന്ന ടൈമിലാണ് ഒരു കോള് വരുന്നതും. അതായത് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീനെ എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഇവൻ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന ടൈമിലാണ് ഹഞ്ജുവിൻ്റെ എക്സ് ബോയിനെ കാണുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ നേരെ പോയിട്ട് ഇവൻ്റെ ഭാര്യയുടെ അടുത്ത് സംസാരിക്കുന്നതും കുട്ടിയെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഇവൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ഈ ഹഞ്ജുവിൻ്റെ എക്സിൻ്റെ ഫോട്ടോ ഇവൻ കണ്ടിട്ടുണ്ട്, ഇവരുടെ തന്നെ ഒരു ഗ്രൂപ്പിൽ എന്തോ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവൻ ശരിക്കും ഹഞ്ജുവിനെ ചീറ്റ് ചെയ്തതാണെന്ന് ഇവിടെ കറക്റ്റായിട്ട് സിയോജൻ മനസ്സിലാക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഹഞ്ജു ആണെങ്കിൽ ഈ ഹാളിൻ്റെ ആളുകളെ വിളിക്കുമ്പോഴാണ് അറിയുന്നത് ഇവളുടെയും എക്സിൻ്റെയും മാരേജ് നടത്താൻ പറഞ്ഞ അതേ ഹാളിൽ വെച്ച് അതേ ഡേറ്റിൽ തന്നെ ഈ ഒരു മാരേജ് നടക്കുന്നുണ്ട്. പക്ഷേ വധുവിൻ്റെ സ്ഥാനത്ത് ഹഞ്ജുവല്ല, ആ പെൺകുട്ടിയാണെന്ന് മാത്രം. ഇവർക്ക് ഈ തെറ്റിയിട്ടാണ് കേട്ടോ മെസ്സേജ് അയച്ചത്, അതുകൊണ്ട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കാരണം അതേ ദിവസം തന്നെ മറ്റൊരുത്തിയായിട്ട് കല്യാണം നടത്തുന്നു. സോ റീഫണ്ട് ചെയ്തത് മിക്കവാറും അവനായിരിക്കണം, എന്നാലും ആ പൈസ ഞാൻ എടുത്തല്ലോ എന്ന് പറഞ്ഞ് ഇവൾക്കങ്ങ് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിറ്റേ ദിവസം അമ്പലത്തിലെ ഹഞ്ജുവിനെ കാണാനില്ലെന്ന് ചേച്ചിയും അച്ഛനും മനസ്സിലാക്കുകയാണ്. ഇവളിത് എവിടെ പോയി ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ മൊത്തത്തിൽ സെർച്ച് ചെയ്യുമ്പോൾ സിയോജനാണെങ്കിലും അതായത് മറ്റൊരു പ്ലേസിൽ ഇവളെ മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഇങ്ങോട്ട് വന്ന് ഞാൻ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ അറിയാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അറിയാന്ന് പറയുന്ന ഇവനാണെങ്കിൽ അപ്പം എങ്ങനെയാ നമുക്ക് പോയാലോ എന്ന് ചോദിച്ച് എണീക്കാൻ പറയുന്നതും ഇവളാണെങ്കിൽ നടക്കുന്ന ടൈമിൽ ഒരു കല്ലിൽ എന്തോ ചവിട്ടി അങ്ങ് വീഴാൻ പോവാണ്. ഇവളാണെങ്കിൽ അവിടെ വീണ് കിടക്കുന്നതും ഉറക്കെ കരയുന്നത് കാണുമ്പോൾ സിയോജൻ ശരിക്കും ഷോക്കാകുന്നുണ്ട്.
ഞാൻ ഓക്കെ അല്ല, തീരെ ഓക്കെ അല്ല എന്ന് പറഞ്ഞ് ഇവളങ്ങ് വാവിട്ട് കരയുന്നതും ഇത് കാണുന്ന സിയോജനാണെങ്കിലും ഇവളെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിൽ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇവളും ഫ്രണ്ടും കൂടി നൂഡിൽസ് കഴിക്കുന്ന ടൈമിൽ, അല്ലടാ നീ സിയോജിനെ ഡേറ്റ് ചെയ്യുന്നില്ല എന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് സെറ്റാക്കി തന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറ്റത്തില്ല, അവൻ ശരിയാവില്ല എന്ന് പറയുമ്പോൾ അതെന്താ അവനോട് നിനക്ക് ഫീലിങ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഫ്രണ്ടിനോട് എനിക്കോ അവനോടോ ഏ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ എടി നിനക്കിതുവരെ മനസ്സിലാകാഞ്ഞിട്ടാന്ന് തോന്നുന്നു, കാരണം നിനക്ക് അവനെ നല്ല ഇഷ്ടം, പക്ഷേ അത് തുറന്നു പറയാനൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. എന്തായാലും പെട്ടെന്ന് തന്നെ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേഗം സെറ്റാക്കാൻ നോക്കാന്നൊക്കെ ഫ്രണ്ട് പറയുന്നതും അങ്ങനെ ഒരു നൈസ് സീൻ അവിടെ കാണിക്കുന്നുണ്ട്.